തൂക്കക്കൂടുതൽ കാരണം വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സ് റെസ്ലിംഗ് മത്സരത്തിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ടതിൽ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ മെഡിക്കൽ സംഘത്തിനെതിരായ വിമർശനങ്ങളിൽ അപലപിച്ച് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് പി.ടി. ഉഷ. വിനേഷ് ഫോഗട്ടിന്റെ ഭാരം കൂടിയത് ഐഒഎ മെഡിക്കൽ സംഘത്തിന്റെ പിഴവല്ലെന്ന് പി.ടി. ഉഷ പ്രതികരിച്ചു. വസ്തുതകൾ അറിഞ്ഞിട്ട് വേണം വിമർശിക്കാനെന്നാണ് ഈ വിവാദത്തോടുള്ള പി.ടി. ഉഷയുടെ പ്രതികരണം. ഗുസ്തിയിൽ ഭാരം നിയന്ത്രിക്കേണ്ടത് താരത്തിന്റെയും പരിശീലകരുടെയും ചുമതലയാണ്. സ്വന്തം സപ്പോർട്ട് സ്റ്റാഫിനൊപ്പമാണ് ഗുസ്തി താരങ്ങൾ എത്തിയത്. 2 മാസം മുമ്പ് മാത്രമാണ് ഐഒഎ മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചത് എന്നും പി.ടി. ഉഷ കൂട്ടിച്ചേർത്തു. നിശ്ചിത ഭാരത്തേക്കാൾ 100 ഗ്രാം കൂടിയെന്ന കാരണത്താലാണ് വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടത്. വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടമാകുമെന്ന വാർത്തയ്ക്ക് പിന്നാലെ വലിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയകളിൽ മാത്രമല്ല മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യൻ ഗുസ്തി ടീമിനൊപ്പമുള്ള കോച്ചും മറ്റ് കോച്ചിംഗ് സ്റ്റാഫുകളും വിനേഷ് ഫോഗട്ടിന്റെ ഭാരം മത്സര വിഭാഗത്തിനനുസരിച്ച് നിലനിർത്താൻ എന്തു ചെയ്തു എന്ന് വ്യക്തമാക്കണമെന്ന ആവശ്യവും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ദേശീയ ഗുസ്തി ഫെഡറേഷനെയും ബ്രിജ്ഭൂഷണെയും തെരുവിൽ വെല്ലുവിളിച്ചതിന് പ്രതികാരമായി മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാണ് ഈ തൂക്കക്കൂടുതൽ എന്നുവരെ ആരോപണങ്ങൾ ഉയർന്നു. ബിജെപിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇടതുപക്ഷക്കാരും കോൺഗ്രസുകാരും സുഡാപ്പികളുമൊക്കെ രംഗത്തെത്തിയിരുന്നത്. എസ്എഫ്ഐക്കാർ ക്യാമ്പസുകളിൽ നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുക വരെ ചെയ്തു. സുഡാപ്പികൾ ഈ വാർത്തയും ഫോട്ടോകളും ഷെയർ ചെയ്ത് വിദ്വേഷത്തിന്റെ തീയാവുന്നത്ര പടർത്തി അർമാദിച്ചു. ഫോഗട്ടിന്റെ തൂക്കം പരിശോധിച്ച വെയിങ് മെഷീനിൽ നരേന്ദ്രമോദി ചവിട്ടിത്താഴ്ത്തുന്ന തരത്തിലുള്ള അധമ കാർട്ടൂണുകൾ വരെ പുറത്തിറക്കി ആഘോഷിച്ചു. അത് പ്രചരിപ്പിച്ച് മോദി വിരുദ്ധ സുഡാപ്പി കമ്മികൾ ആഘോഷമാക്കി. പി.ടി. ഉഷ ഫോഗട്ടിന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന ഫോട്ടോകൾക്ക് വരെ ഇവിടെ വിമർശനമുണ്ടായി. ഹൃദയത്തിൽ നിന്നുള്ള തലോടലല്ല അതെന്നായിരുന്നു മലയാളത്തിലെ ഒരു ഇടതുപക്ഷ സഹയാത്രികയായ എഴുത്തുകാരിയുടെ കണ്ടെത്തൽ. ഏതായാലും പി.ടി. ഉഷ സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഫോഗട്ടിന്റെ കയ്യിലിരിപ്പ് തന്നെയാണ് മെഡൽ നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. അതിന് മോദിയുടെയും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെയും ഒന്നും മേക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. മലയാളം പത്രങ്ങളിൽ ഒന്നും വരാത്തൊരു വാർത്ത കൂടി നിങ്ങളൊന്ന് കേൾക്കണം. The economics ടൈംസിൽ വന്ന വാർത്തയാണ്. ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടും. 57 കിലോഗ്രാം കാറ്റഗറിയിൽ സ്വർണ്ണ മെഡൽ നേടിയ ജപ്പാനീസ് റെസ്ലിംഗ് താരം റേ ഹുഗൂച്ചിയുടെ പ്രതികരണമാണിത്. ഫോഗട്ടിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഹുഗൂച്ചി പറയുന്നത് ടോക്കിയോ ഒളിമ്പിക്സിൽ 50 ഗ്രാം തൂക്കം കൂടിയത് കാരണം തനിക്കും അയോഗ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ്. റേ ഹുഗൂച്ചിയുടെ ഈ 50 ഗ്രാം തൂക്ക കൂടുതലിന് പിന്നിൽ കളിച്ചതും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊക്കെ ആയിരുന്നു. ഫോഗട്ടിന് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ മറുപടി പറയേണ്ടതുണ്ട്. News desk, Kerala life.